ഹായ്, മലയാള സിനിമയിലെ എന്നല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട lalettan ഉം mammukka യും. രണ്ടുപേരുടെയും അഭിനയസിദ്ധി ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു കാര്യമാണ്. മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ താരങ്ങളാണ് ജനപ്രീതിയിലും അതുപോലെ അഭിനയത്തിന്റെ കാര്യത്തിലായാലും. തീർച്ചയായും ഫാൻ ഫൈറ്റ് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് വൃത്തികെട്ട രീതിയിൽ ചീത്ത വിളിച്ചിട്ടുള്ള ഫാൻ ഫൈറ്റ് അല്ല, വെല്ലുവിളികൾ, മത്സരങ്ങൾ, അത്തരം ഫാൻ ഫൈറ്റുകൾ നല്ലതാണ്. അത് ഇവരുടെ സ്റ്റാർഡത്തെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയേ ഉള്ളൂ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ mohanlalിൻ്റെ അടുത്തിറങ്ങിയ സിനിമകളെല്ലാം പരാജയപ്പെട്ടു എന്ന് പറയുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. mammoottyയുടെ അടുത്തിറങ്ങിയ സിനിമകളെല്ലാം വിജയിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. mohanlalിൻ്റെ സിനിമകൾ ആവറേജ് റിപ്പോർട്ട് കിട്ടിയാൽ പോലും മികച്ച കളക്ഷൻ നേടുന്നു, mammoottyയുടെ സിനിമകൾക്ക് അത് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് കൊണ്ടും ഒരു പ്രശ്നവുമില്ല. അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഒരാൾക്ക് ജയ് വിളിക്കുമ്പോൾ മറ്റാളെ കളിയാക്കുന്നു, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള സംഭവങ്ങളാണ്. അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് ഫാൻസിന് വാശി കൂടുകയുള്ളൂ, വലിയ വിജയങ്ങൾ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. empuraan എന്ന സിനിമ പരാജയപ്പെടരുത് എന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി തീരുമാനിച്ച ഒരു കാര്യമാണ്. അതായത് mohanlalfans ഒറ്റക്കെട്ടായി തീരുമാനിച്ചൊരു കാര്യമാണ് empuraan എന്ന സിനിമ ഒരിക്കലും പരാജയപ്പെടരുത് എന്ന്. സിനിമ ഇറങ്ങി സിനിമയ്ക്ക് ആദ്യ ദിവസം തീർച്ചയായും ഹെവി പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നില്ല വന്നത്, ഒരു മിക്സഡ് റെസ്പോൺസ് തന്നെയാണ്. എന്നിട്ട് പോലും സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ പണം വാരി പടമായി മാറി. അതിനുള്ള കാരണം എന്ന് പറയുന്നത് empuraan എന്ന സിനിമ പരാജയപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു ചിന്തയാണ്. അപ്പോൾ ഇത്തരം ഫാൻ ഫൈറ്റ് കൊണ്ട് ഇത്തരം ഗുണങ്ങൾ മലയാള സിനിമയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ കണ്ടു, mammoottyയെ ഇടിക്കുന്ന നസ്ലിൻ്റെ ഫോട്ടോ. ഇതൊരു ഫാൻ മെയ്ഡ് ഫോട്ടോ ആണ്. പക്ഷേ ഇത്തരം ചെറ്റത്തരങ്ങൾ ഇത് mammoottyക്കെതിരെ മാത്രമല്ല mohanlalിനെതിരെയും ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്തരം ഫോട്ടോസ് mohanlalിനെ വൃത്തികെട്ട രീതിയിൽ കാണിച്ചുകൊണ്ട് മുഖഭാവമെല്ലാം മാറ്റി വൃത്തികെട്ട ഫോട്ടോസ് mammoottyക്കെതിരെയുമുണ്ട്, mohanlalിനെതിരെയുമുണ്ട്. അപ്പോൾ ഇത്തരം വൃത്തികേടുകൾ ചെയ്യുന്നത് ആരായാലും വലിയ ചെറ്റത്തരം എന്ന് എനിക്ക് പറയാനുള്ളൂ. കുടുംബത്തിൽ പിറക്കാത്തതിൻ്റെ ഒരു ലക്ഷണമാണ് ഇവർ ഈ കാണിക്കുന്നത്. ഈ ചെയ്യുന്ന ആൾക്കാർ എന്ന് പറയുന്നത് മറ്റൊരാളെ അന്ധമായി ആരാധിക്കുന്നത് കൊണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യരുത്, വളരെ മോശമായിട്ടുള്ള കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന നമ്മളെപ്പോലുള്ള പല ആൾക്കാരുമുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. ഒരുപക്ഷെ എനിക്ക് mohanlalിനെ ആയിരിക്കാം, അല്ലെങ്കിൽ mammoottyയെ ആയിരിക്കാം ഇഷ്ടം. അതുപോലെ ഓരോരുത്തർക്കും അത്തരം ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ അവർ അവർക്കിഷ്ടപ്പെട്ട നടനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യും, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ അത് മറ്റൊരാളെ ഇല്ലാതാക്കിക്കൊണ്ടാവരുത്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാവരുത്. ഇപ്പൊ mohanlalിന്റെ സിനിമകൾ പരാജയപ്പെടുന്നു, mammoottyയുടെ സിനിമകൾ അടുത്തിറങ്ങിയതെല്ലാം വിജയിക്കുന്നു, mohanlalിന് കഥ സെലക്ട് ചെയ്യാൻ അറിയുന്നില്ല, mammoottyക്ക് അതറിയാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് തീർച്ചയായും മറ്റൊരാൾക്ക് വാശി ഉണ്ടാക്കാൻ ഇടവരുത്തും. അപ്പോൾ അടുത്തതായി വരുന്ന സിനിമകൾ മികച്ചതാവും, മലയാള സിനിമയ്ക്ക് അത് ഗുണം തന്നെയാണ്. ഇപ്പോൾ mammoottyയുടെ ഒരു സിനിമ മികച്ചതായാൽ പോലും വലിയ കളക്ഷൻ ലഭിക്കുന്നില്ല, mammoottyfans തിയേറ്ററിലേക്ക് കയറുന്നില്ല, mohanlalിന്റെ സിനിമ ആവറേജ് വന്നാൽ പോലും വലിയ കളക്ഷൻ നേടിയെടുക്കുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ് ഇങ്ങനെ പറയുന്നത്, കാരണം ഇങ്ങനെ പറയണം. പക്ഷേ മമ്മൂട്ടിയുടെ ഊള ഫാൻസ്, ലാലപ്പൻ്റെ വൃത്തികെട്ട ഫാൻസ് എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസുകളും കുറേ പോസ്റ്റും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട പരിപാടിയാണ്. mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു യൂട്യൂബറുണ്ട്. പുള്ളിക്ക് mohanlal ഇനെ വലിയ താല്പര്യമില്ല. പക്ഷേ പുള്ളി മാന്യമായിട്ടൊക്കെയാണ് ഇടയ്ക്കൊക്കെ വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് പുള്ളി ലാലപ്പൻ ഫാൻസിന് ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അറിയാതെ പുള്ളിൻ്റെ ഉള്ളിൽ കിടന്ന ആ ഒരു വിഷയം പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഇത്തരം ആൾക്കാരെയാണ് നമ്മൾ വൃത്തികെട്ട മൈൻഡുള്ള ആൾക്കാർ എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് ഇത്തരം പ്രവൃത്തികൾ ആരും ചെയ്യരുത്. mammootty ക്കും mohanlal ഇനും ഫാൻസ് വേണം. ആ ഫാൻസുകൾ തമ്മിൽ മത്സരിക്കണം. അതൊക്കെ മലയാള സിനിമയുടെ ആവശ്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് താരങ്ങളുണ്ടാവുകയുള്ളൂ, അവരുടെ സ്റ്റാർഡം നിലനിൽക്കുകയുള്ളൂ. എന്തുകൊണ്ട് തമിഴിൽ കമൽഹാസനെയും രജനീകാന്തിനും മുകളിൽ പ്രതിഫലവും കളക്ഷനും മറ്റുള്ള നടന്മാർക്ക് കിട്ടുന്നു, അതായത് വിജയെയും അജിത്തിനെയും പോലുള്ള നടന്മാർക്ക് കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കമൽ രജനി ഫാൻ ഫൈറ്റിനേക്കാളും വലിയ ഫാൻ ഫൈറ്റ് വിജയ് അജിത് ഫാൻസുകാർക്കിടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ സ്റ്റാർഡം അങ്ങ് ഉയർന്നു പോയത്. മറ്റേ നടനേക്കാളും താഴെ പോവാൻ തൻ്റെ താരത്തെ അനുവദിക്കില്ല എന്ന് ഫാൻസിൻ്റെ ചിന്തയാണ് അവരെ അവിടെ നിലനിർത്തുന്നത്. അവരുടെ അഞ്ചോ ആറോ പടം പൊട്ടിയാലും അവർക്ക് ഒരു കോട്ടവും തട്ടില്ല, അവർ അവിടെ തന്നെ നിൽക്കും. അതുപോലെ തന്നെയാണ് മലയാള സിനിമയിൽ mammootty യും mohanlal ഉം കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളായി നിന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോഴും മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങൾ ഇവർ തന്നെയാണ്. അപ്പോൾ അവരുടെ ഫാൻസ് മത്സരിക്കുന്നത് കൊണ്ടാണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നത്. ആ മത്സരമില്ലെങ്കിൽ സ്റ്റാർഡം മറ്റാരെങ്കിലും കൈയടക്കും. അഭിനയസിദ്ധി പോവും എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ സ്റ്റാർഡം എന്നുള്ളത് തീർച്ചയായും മറ്റൊരാൾക്ക് കൈമാറേണ്ടി വരും. ഇവിടെ അത് സംഭവിക്കാത്തത് ഫാൻ ഫൈറ്റ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഫാൻ ഫൈറ്റ് മാറി ഇപ്പോൾ വൃത്തികെട്ട രീതിയിലേക്ക് പോയിരിക്കുന്നു. മറ്റൊരാളെ മോശക്കാരനാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോവാനുള്ള തയ്യാറെടുപ്പിലാണ് കുറേ ആൾക്കാർ. അപ്പോൾ അത്തരം വൃത്തികെട്ട, ശരിക്കു പറഞ്ഞാൽ നല്ല കുടുംബത്തിൽ പിറക്കാത്ത ആൾക്കാരോടാണ് പറയുന്നത്, ഇത്തരം ചെറ്റത്തരങ്ങൾ ഇനി കാണിക്കരുത്, അത് വളരെ മോശമാണ് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.